എനിക്കെൻ്റെ ആശ്രയമേശുവത്രേ, സർവശക്തനാമെന്നേശുവത്രേ. ഞാനവൻ കരങ്ങളിൽ സുരക്ഷിതനാം, യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. കാക്കയെ അയച്ചാഹാരം തരും, ആവശ്യമെല്ലാം നടത്തിത്തരും, നഷ്ടങ്ങളെ ലാഭമാക്കി തരും, യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. ആരോഗ്യമുള്ള ശരീരം തരും, രോഗങ്ങളെ ദൈവം നീക്കി തരും, ശാന്തമായി ഉറങ്ങുവാൻ കൃപ തന്നിടും, യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. സമാധാനമുള്ള കുടുംബം തരും, കുടുംബത്തിലേവർക്കും രക്ഷ തരും, നല്ല സ്വഭാവികളായി തീർത്തിടും, യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, ആ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. ഹാലലുയ്യ. നന്ദി കർത്താവേ, സ്തുതിക്കുന്നു കർത്താവേ, സ്തോത്രം ചെയ്യുന്നു. സ്നേഹവാനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അതിമനോഹരമായ നല്ല സന്ധ്യയ്ക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ നല്ല വെള്ളിയാഴ്ചയുടെ പ്രഭാതം മുതൽ ഇതുവരെയും ഞങ്ങളെ കാത്തു സൂക്ഷിച്ചു പരിപാലിച്ചു. ആവശ്യമാർന്ന ആരോഗ്യവും ബലവും ഭക്ഷണവും വസ്ത്രവും ഒക്കെ തന്ന് സുഖത്തോടും ക്ഷേമത്തോടും പരിപാലിച്ച് എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തുക, സ്തുതിക്കുക, സ്തോത്രം ചെയ്യുക. ഈ രാത്രികാലം സുഖകരമായി ഉറങ്ങണം, സന്തോഷത്തോട് ഉണർന്നെൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തണം. ആവശ്യമാർന്ന സ്വർഗീയ നന്മകളും സന്തോഷങ്ങളും സമാധാനങ്ങളും സൗഖ്യവും തന്ന് ഇന്ന് വരെ നടത്തിയ കർത്താവ് വീണ്ടും ഞങ്ങളെ സൂക്ഷിപ്പാൻ സർവശക്തനാകിയാൽ ബലമുള്ള കരങ്ങളിലോട്ടടിയങ്ങളെ സമർപ്പിക്കുന്ന കർത്താവേ, ഞങ്ങളെ, ഞങ്ങൾക്കുള്ളതിനെ, ഞങ്ങൾക്കുള്ളവരെയും ഞങ്ങളുടെ ദൂരസ്ഥരെയും സമീപസ്ഥരെയും ഒന്നുപോലെ ഏൽപ്പിക്കുകയാണ്. എൻ്റെ സ്വർഗത്തിലെ അപ്പച്ചൻ എല്ലാവരെയും അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകണം. ഞങ്ങൾ സമാധാനത്തോടെ കിടന്നുറങ്ങി നീയല്ലോ യഹോവേ ഞങ്ങളെ നിർഭയം വസിക്കുമാറാക്കിയതെന്ന് പറഞ്ഞ് എഴുന്നേൽക്കുവാൻ അവിടുന്ന് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ ഭവനവും പരിസരവും അതിരുവരമ്പും വസ്തുവകയും സർവ്വസമ്പത്തും എൻ്റെ യേശുപ്പച്ചൻ്റെ രക്തത്തിൽ മുദ്രകുത്തി പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചേൽപ്പിക്കുകയാണ്. ഗബ്രിയേൽ മിഖാൽ ദൂതഗണങ്ങൾ ഊരിപ്പിടിച്ച വാളുകളുമായി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭവനങ്ങൾക്ക് ചുറ്റും ഞങ്ങൾക്കുള്ള സർവ്വസമ്പത്തിനു മേലും വേലി കെട്ടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാവൽ നിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കാൽവറി രക്തത്താൽ മുദ്രയിടണം. പ്രാർത്ഥനയെ കേട്ടതോർത്ത് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.